കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം ലഭിച്ചതിനു പിന്നാലെ ഉയർന്ന വിമർശനങ്ങളിൽ പ്രതികരിക്കാൻ എഴുത്തുകാരൻ Akhil P Dharmajan നമുക്കൊപ്പം ചേരുകയാണ്. അഖിൽ, ആ നമസ്കാരം Akhil, good morning.
Good morning. Good morning.
വൈകിയാണെങ്കിലും ഒരു അഭിനന്ദനം ആ, അറിയിക്കുന്നു. കാര്യം നേരിട്ട് സംസാരിക്കാൻ കഴിഞ്ഞില്ല, എന്തായാലും ഇങ്ങനെയാണെങ്കിലും അഭിനന്ദനം അറിയിക്കുന്നു.
Thank you.
Congratulations.
Thank you sir. Thank you sir. Thank you sir. Thank you sir.
Akhila, Ouija board മുതൽ ഇപ്പോൾ ഇനി ഏറ്റവും ഒടുവിൽ രാത്രി പന്ത്രണ്ടരയ്ക്ക് ശേഷം അല്ലേ? അതല്ലേ ഏറ്റവും ഒടുവിൽ വന്നത്?
പന്ത്രണ്ടിന് ശേഷം, പന്ത്രണ്ടര ആയിട്ടില്ല, പന്ത്രണ്ടിന് ശേഷം.
ആ പന്ത്രണ്ട്, ആ രാത്രി പന്ത്രണ്ടിന് ശേഷം അതുവരെയുള്ള ആ, കൃതികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ അഖിൽ അഖിൽ ഹാപ്പിയാണല്ലോ അടിസ്ഥാനമായി.
തീർച്ചയായിട്ടും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, തീർച്ചയായിട്ടും ഹാപ്പിയാണ്.
ഇതിനിടയിൽ ഈ ഒരു സന്തോഷമുള്ള ഒരു കാര്യം വന്നത്, ഇപ്പോൾ ഈ ഒരു ഒരു പുരസ്കാരം വരുന്നു. ആ പുരസ്കാരം വരുമ്പോൾ അതിനെതിരെ വിമർശനങ്ങൾ പല ഘട്ടങ്ങളിലും ഉണ്ടാവുന്നു, പല കാരണങ്ങൾ കൊണ്ടാവാം ആ വിമർശനങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ കൽപ്പറ്റ നാരായണ മാഷിനെ പോലെ, ഇന്ദുവിനെ പോലെയൊക്കെയുള്ള ആളുകൾ ആ വിമർശനം ഉന്നയിക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്താ തോന്നിയത് മനസ്സിന് അഖിൽ?
എനിക്ക് പെട്ടെന്ന് അങ്ങനെ ആദ്യമേ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മളിങ്ങനെ എഴുതുന്ന സമയത്ത് കണ്ടുവന്നിട്ടുള്ള എഴുത്തുകാരാണല്ലോ, സീനിയർ എഴുത്തുകാരാണ്. അപ്പൊ അത് ഇങ്ങനെ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടായി. പിന്നീട് ഞാൻ ആലോചിച്ചു, അവരുടേതായിട്ടുള്ള സ്പേസിൽ നിന്നിട്ട് അവര് അവർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ചിലപ്പോൾ ഇപ്പൊ എനിക്ക് വായിച്ചിട്ടൊരു പുസ്തകം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, ഞാൻ സാധാരണ എൻ്റെ പ്രൊഫഷൻ തന്നെ ആയതുകൊണ്ട് ചിലപ്പോൾ പുസ്തകം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് സംസാരിക്കത്തില്ല. ഇപ്പൊ നമ്മുടെ അടുത്ത സുഹൃത്തുക്കളോട് പറയുന്ന പോലല്ല ഒരു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതും ഇതൊക്കെ മേ ബി ഓരോരുത്തരുടെ താല്പര്യങ്ങളാണ്. അപ്പൊ അതിനുകൊണ്ട് ഞാൻ അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു വിവാദത്തിലേക്ക് പോകാനോ അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രതികരിക്കാനോ ഒന്നും ഞാൻ നിന്നിട്ടില്ല. അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് അവരുടെ സ്പേസിൽ നിന്ന് അവരെ വിമർശിച്ചോട്ടെ. ആ വിമർശനം ആദ്യം ഒരു വിഷമമുണ്ടായി, ഇപ്പം ആ വിഷമം ഇല്ലാതായി.
ഇല്ല, വിഷമമില്ലാതെ എന്ന് പറയാനായിട്ട് ആ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സീനിയർ ആയിട്ടുള്ള ഞാൻ വിചാരിച്ചത് ഒരുപാട് പേര് വിളിച്ചിട്ട് ആ മോനെ നന്നായി, ഇനി നന്നായിട്ട് എഴുതണം, അല്ലെങ്കിൽ നീ ഞാൻ ഈ കഥ വായിച്ചു അപ്പൊ അതിൻ്റെ അകത്ത് എന്തൊക്കെ പോരായ്മകളുണ്ടെന്ന് പറഞ്ഞു തരും എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. ഇപ്പൊ പ്രിയ എസ് മാഡം ആണെങ്കിൽ പോലും എൻ്റെ പുതിയ നോവൽ വായിച്ചിട്ട് എവിടെ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ മാഡം പറഞ്ഞു തന്നു. പുള്ളിക്കാരി നല്ല സീനിയർ ആയിട്ടുള്ള ഒരു റൈറ്ററാണ്, സാഹിത്യ അക്കാദമി അവാർഡൊക്കെ വിന്നറാണ്. പുള്ളിക്കാരിക്ക് വേണമെങ്കിൽ ഇതുപോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെ എന്തെങ്കിലും പറഞ്ഞ അങ്ങ് ഇടായിരുന്നു. പക്ഷെ അങ്ങനെയൊക്കെയാണ് ഞാൻ സീനിയർ എഴുത്തുകാരിൽ നിന്നിട്ട് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഇതുപോലെ വരുമ്പോൾ ഉള്ള ആ ഒരു സങ്കടം. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് ഇതാണ്, അവരുടെ പേഴ്സണൽ സ്പേസിൽ അവർ പറയുന്ന വ്യക്തി സ്വാതന്ത്ര്യം, അതിൽ ഞാൻ കൈകടത്താനായിട്ട് ഞാൻ ആളല്ല.
ഈ ഒരു സിനിമ പോലെ ഒരു നോവൽ എന്നാണ് ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ. ഈ രണ്ട് നോവലുകളും, അപ്പം ഓജോയും വായിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഈ നമ്മുടെ റാം കെയർ ഓഫ് ആനന്ദിയും എനിക്ക് പൂർണ്ണമായിട്ട് വായിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് ഞാൻ ആദ്യമേ തന്നെ പറയുന്നു പ്രേക്ഷകരോട്. പക്ഷേ അത് വായിച്ച നിരവധി സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞത് അനായാസം വായിച്ചു പോകാവുന്ന ഒരു ഫീൽ ഗുഡ് തരുന്ന ഒരു നോവലാണ് എന്നാണ്, ഒരു സിനിമ പോലെ വായിച്ചു പോകാവുന്ന നോവലാണ് എന്നാണ്. അപ്പോൾ അതിനൊരു പുരസ്കാരം കിട്ടുമ്പോൾ ഈ റാം എന്നുള്ളതൊരു പക്ഷേ പാരയായിട്ടുണ്ടാവുമോ? ചിലരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവുമോ നോവൽ വായിക്കാതെ?
എനിക്ക് ആ, ദൈവത്തിന്റെ പേരായിട്ടല്ല, റാം എന്ന് പറയുന്നത് എനിക്കിപ്പോ നയൻറ്റി സിക്സ് സിനിമ കണ്ടാലും അതിൻ്റെ അകത്തൊരു റാമുണ്ട്. എനിക്ക് ആ പേരിനോട് ഇഷ്ടമാണ്.
അതെ,
പിന്നെ ഈ ആനന്ദി എന്ന് പറയുന്ന ഒരു പേരും <clears throat> എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു പോസിറ്റീവ് തോന്നുന്ന, അതിന്റെ കവർ എടുത്താൽ തന്നെ അതിന്റെ ഒരു പോസിറ്റിവിറ്റിയുടെ കളർ കോമ്പിനേഷൻ ഉൾപ്പെടെയാണ്. അതുകൊണ്ടാണ് ആ ഒരു പേരിട്ടത്. ഇപ്പോ അതിൻ്റെ അകത്തൊരു പേര് വിവാദമാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇനിയിപ്പോ അതിന്റെ പേരും പറഞ്ഞിട്ടാണ് അവാർഡ് തന്നതെന്ന് വരെ ആക്ഷേപിക്കുന്ന ആൾക്കാരുണ്ട്.
അത് മാത്രമല്ല അതുമായിട്ട് ഒരു ബന്ധവുമില്ല. ചെന്നൈ നഗരത്തിൽ വന്നിറങ്ങുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിത പരിസരത്തെ ചുറ്റിപ്പറ്റി ഇങ്ങനെ പോകുമ്പോൾ അതുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നുള്ളതാണ് അല്ലേ?
സത്യം.
അതിന് ആ അർത്ഥത്തിലുള്ളൊരു രാഷ്ട്രീയമേ ഇല്ല.
അതെ അതെ, ഒരു കാരണവശാലും ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒരു രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. ബുക്ക് വായിക്കാത്ത ആൾക്കാരാണ് അങ്ങനെയൊക്കെ പറയുന്നത്. ബുക്ക് വായിച്ച ഒരു മനുഷ്യനുണ്ടെങ്കിൽ ഒരു കാ-, ഒരു ശതമാനം പോലും ഇതിൻ്റെ അകത്ത് അങ്ങനെ പറയത്തില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോ അങ്ങനെ പറയുന്നതിനോട് ഈ, ഈ പറഞ്ഞ കണക്ക് തന്നെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല അതിൻ്റെ അകത്ത് മറുപടി.
ഓക്കെ, ഇപ്പൊ എനിക്കൊന്നും അടുത്ത സിനിമയുടെ വർക്കിലേക്ക് കടന്നോ അതോ വീണ്ടും എഴുത്തിലേക്കാണോ അഖിൽ തിരിയുന്നത്?
ഇപ്പൊ ഒരു സിനിമയുടെ എഴുത്തിപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിപ്പോ പ്രൊഡക്ഷൻ ഹൗസിനൊക്കെ കാണുന്നു, പിന്നെ ആർട്ടിസ്റ്റിനെ കണ്ടിട്ട് ഡേറ്റ് ചോദിക്കുകയൊക്കെയാണ്. അപ്പോ ഒരു ഹൊറർ മൂവിയാണ്, ഒരു ഫീമെയിൽ ലീഡ് വരുന്ന ഒരു, ആ, ഒരു നല്ലൊരു കിടിലൻ തിയേറ്റർ എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റിയ ഒരു കഥയാണ്. അപ്പൊ ഞാനും ഡയറക്ടറും കൂടി ഇപ്പൊ അലഞ്ഞു വിട്ടിരിക്കുകയാണ്, അതിന്റെ പ്രയത്നത്തിലാണ്.
ഒരർത്ഥത്തിലേ ഞാൻ എൻ്റെ ഒരു സംശയം ഞാൻ ചോദിക്കുകയാണ്. അപ്പം ഒരു യുവ എഴുത്തുകാരൻ എന്ന നിലയിൽ നേരത്തെ അഖിലത് സൂചിപ്പിച്ചു, മുതിർന്ന എഴുത്തുകാർ ഈ യുവ എഴുത്തുകാർക്ക് പ്രോത്സാഹനം നൽകേണ്ടതിന് പകരം അപ്പോൾ അഖിലിന് കിട്ടിയിരിക്കുന്ന ഒരു യുവ പുരസ്കാരമാണല്ലോ, അത് പ്രത്യേകിച്ച് നമുക്കൊക്കെ അഭിനന്ദിക്കാവുന്നൊരു കാര്യമാണ്. ഒരു കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം ലഭ്യമാവുന്നു. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട രീതിയിൽ അതും സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ഒരു വർക്കിന് വായന കൂടുതൽ ജനകീയമാകേണ്ടതുണ്ട് എന്നാണല്ലോ നമ്മുടെയൊക്കെ അഭിപ്രായം. ആ സമയത്ത് ഈ മുതിർന്ന എഴുത്തുകാർ ഈ പറഞ്ഞതുപോലെ തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താൻ പറയുക, ഈ നോവലിൽ ഇന്ന കുഴപ്പമുണ്ട് അല്ലെങ്കിൽ ഇന്ന രീതിയിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കാം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു മുതിർന്ന എഴുത്തുകാരെ പ്രതീക്ഷിച്ചിരുന്നു അഖിൽ?
ആ തീർച്ചയായിട്ടും ഞാന് ഫസ്റ്റ് നോവൽ ഓജോ ബോർഡ് എഴുതുന്ന സമയം തൊട്ട് തന്നെ <clears throat> ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് ബുക്ക്. അപ്പൊ ആരെങ്കിലും ഒരാള് എന്റെ ബുക്കിന്റെ കവറോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് പോസ്റ്റ് ചെയ്തിരുന്നെങ്കിലെന്ന് വരെ ആലോചിച്ചിട്ടുണ്ട്. ആ, അത് പലരിൽ നിന്നും ഉണ്ടായിട്ടില്ല, അതാണ് സത്യം. അപ്പൊ തൊട്ട് തന്നെ ഞാനപ്പോ ആലോചിച്ചിട്ടുണ്ട്, ആ മേ ബി എന്തെങ്കിലും ആയിരിക്കാം, എന്തെങ്കിലും ചിലപ്പോ അവരുടെ തിരക്കുകളുണ്ടാവാം, ചിലപ്പോ വായിച്ചിട്ട് ഇഷ്ടപ്പെടാത്തതുണ്ടാവാം. അപ്പൊ തന്നെ അത് മനസ്സിലാക്കി. ഉം, പിന്നെ ഈ പറയുന്ന ബുക്ക് വായിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിനെ വിമർശിക്കാം, അല്ലെങ്കിൽ ഓക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഓക്കെ അത് ഓക്കെയാണ്. അത് ചിലർ പറയും ഞാൻ വിമർശനങ്ങളെ ഞാൻ എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നതെന്ന് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. ആ, നല്ല വിമർശനങ്ങളെ ഈ പറഞ്ഞിട്ടുള്ള എഴുത്ത് എവിടേക്കാണ് പോരായ്മകളെന്ന് പറഞ്ഞു തന്നെങ്കിൽ എനിക്ക് അടുത്ത ബുക്കിൽ അത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇവൻ എഴുതാൻ പാടില്ല, ഇനി എഴുതാനേ പാടില്ല, ഇങ്ങനെയുള്ള ഒരു നിലവാരമില്ലാത്ത എഴുത്തുകാരാണെന്നൊക്കെ പറയുന്നതിന് ആ, അതൊരു വ്യക്തിഹത്യ എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. ഒരുപാട് പേര് പറയുന്നു അതെങ്ങനെ വ്യക്തിഹത്യയാകുന്നുണ്ട്. തീർച്ചയായിട്ടും വ്യക്തിഹത്യ തന്നെയാണ്. ഒരാൾ എഴുതാൻ പാടില്ല എന്ന് എങ്ങനെ ആരെങ്കിലും വേറൊരാൾ പറയാൻ പറ്റുമോ? ഇല്ല. അതിപ്പോ സീനിയർ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു സാധാ ഒരു മനുഷ്യനാണെങ്കിലും ഇവൻ ഇനി എഴുതരുത് എന്ന് പറയുന്നത് അവരുടെ തീരുമാനമല്ല. എഴുതുന്നത് എഴുതാത്തത് എന്റെ തീരുമാനമാണ്. പക്ഷെ വിമർശിക്കുക, അത് അവർ പണം കൊടുത്ത് വാങ്ങുന്ന പുസ്തകത്തിനെ വിമർശിക്കാനുള്ള അധികാരം അവർക്കുണ്ട്. അവര് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഓരോ പൈസയിലും വാങ്ങുന്ന ഒരു പുസ്തകമാണ്. അപ്പൊ അത് മോശമാണെന്നോ നല്ലതാണെന്നോ പറയാനുള്ള തീർച്ചയായിട്ടും അധികാരമുണ്ട്. പക്ഷെ ഇവൻ ഇനി എഴുതാൻ പാടില്ല എന്ന് പറയുന്ന പോലെ. പിന്നെ ഇപ്പോ അവാർഡ് കിട്ടിയത് പൈസ കൊടുത്തിട്ടാണെന്ന് വരെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പൈസ കൊടുക്കാനാണെങ്കിൽ ഇവിടെ എത്ര നാട്ടിൽ എത്ര, ഇപ്പൊ നമ്മുടെ സിനിമ പ്രാഞ്ചിയേട്ടൻ എന്ന് പറയുന്ന കണക്ക് എത്ര പ്രാഞ്ചിയേട്ടന്മാർ ഇവിടെ ഉണ്ടാകാറുണ്ട്. ഞാൻ സത്യത്തിൽ ഇത് അവാർഡ് കിട്ടിയപ്പോ തന്നെ പ്രതികരിച്ചത് ഞാനിത് പ്രതീക്ഷിച്ച അവാർഡല്ല, ഞാൻ എനിക്ക് ഭയങ്കര ഒരു സ്വപ്നതുല്യമായിട്ടുള്ള ഒരു നേട്ടമാണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഒരിക്കലും ഒരു അവാർഡിന് വേണ്ടിയും ഞാനങ്ങനെ പ്രയത്നിച്ചിട്ട് അങ്ങനെ അതിന് അവാർഡിന് വേണ്ടി എഴുതുന്ന ഒരാളുമല്ല. പക്ഷെ ഇതൊരു വലിയൊരു മാറ്റമായിട്ട് ഞാൻ കാണുന്നു. സാധാരണ ജനങ്ങൾ വായിക്കുന്ന സാധാരണ ഒരു പുസ്തകത്തിന് കിട്ടിയ അവാർഡ് അതൊരു വലിയ മാറ്റമാണെന്നും പിന്നെ സാധാരണ രീതിയിൽ എഴുതുന്ന എഴുത്തുകാർക്കും വലിയൊരു പ്രതീക്ഷയാണ്. അത് മാത്രമേ ഞാൻ ഇതിൻ്റെ അകത്ത് കാണുന്നുള്ളൂ ഈ അവാർഡിൽ.
ആ, ആ അഖിലെ, മാത്രമല്ല എനിക്ക് മനസ്സിലാവാത്തത് ആരാണ് ഈ എഴുത്തിന്റെ നിലവാരമൊക്കെ നിശ്ചയിക്കുന്നത് എന്നുള്ളതാണ്. ജനകീയമായല്ലോ. ഇപ്പൊ എനിക്കൊന്ന് ഇത് അൻപത് എഡീഷൻ കഴിഞ്ഞില്ലേ ആ, റാം കെയർ ഓഫ് ആനന്ദി?
ഇപ്പോ നാല് വർഷം, ഇപ്പൊ നാലാമത്തെ വർഷമാണ് ഇറങ്ങിയിട്ട്.
നാലാമത്തെ വർഷമായി അല്ല? ഇപ്പൊ എത്ര എഡീഷൻ ആയത്?
അല്ല, ഇതാണോ ചോദിച്ചത് നമ്പർ ഓഫ് എഡിഷൻസോ?
ആ അപ്പം
അമ്പത്തിനാല് എഡിഷൻസ് ആയി, നാല് ലക്ഷത്തിനടുത്ത് കോപ്പികളായി ഇപ്പോ.
അപ്പം അത്രയും ആളുകൾ, നാല് ലക്ഷത്തോളം ആളുകൾ ഒരു പുസ്തകം വാങ്ങണം എന്നുണ്ടെങ്കിൽ ആ വായിക്കുന്ന ആളുകളുടെ സാമാന്യ ബുദ്ധി ഇവർ ചോദ്യം ചെയ്യാൻ പാടില്ലല്ലോ. അതവർ വായിക്കട്ടെ. ഈ ഒരു പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ കാലത്ത് എഴുത്തിലേക്ക് മനുഷ്യർ മടങ്ങുക എന്നുള്ളതിലൊരു സന്തോഷം കൂടി കണ്ട കണ്ടെത്തണ്ടേ? അതിൻ്റെ ആഖ്യാനത്തിൻ്റെ ശൈലിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അവർക്ക് വിയോജിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതവർ ഇതൊക്കെ പറയുകയല്ലേ വേണ്ടത്. ഇതിങ്ങനെ വിമർശിക്കുന്ന എന്താണ് മനസ്സിലാവുന്നത്? ഞാനൊരു Facebook പോസ്റ്റ് വായിക്കാം, താങ്കൾക്ക് അനുകൂലമായിട്ടുള്ളതാണ് അഖിൽ. അഖിൽ, ഇതിൽ ശാരദക്കുട്ടി ഭാരതി ശാരദക്കുട്ടിയുടെ പോസ്റ്റാണ്. യോഗ്യതയില്ലാത്തൊരു പുരസ് പുസ്തകത്തിന് ആദ്യമായിട്ടാണ് പുരസ്കാരം കിട്ടുന്നതെന്ന മട്ടിലുള്ള യോഗ്യന്മാരുടെ അഭിപ്രായങ്ങൾ കേട്ട് മടുത്തു. കൃതിയെ വിമർശിക്കാം, പുകഴ്ത്താം, വിലയിരുത്താം. അതിലധികം ഉത്കണ്ഠയും ആകുലതയും അവാർഡിനെക്കുറിച്ച് പുലർത്തേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം. യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ മനസ്സിൽ വന്നൊരു ചോദ്യമാണത്. പുസ്തകത്തെക്കുറിച്ച് വിമർശനം ഉന്നയിക്കുന്നത് സ്വാഭാവികമാണ്, നമ്മളൊക്കെ വിമർശിച്ചിട്ടില്ലേ പുസ്തകത്തെ. പക്ഷേ ഒരു പുരസ്കാരത്തെക്കുറിച്ച് വിമർശിക്കുമ്പോൾ അതിൽ കുറച്ചുകൂടി വ്യക്തിപരമാണെന്ന് തോന്നുന്നുണ്ടോ അഖിൽ?
ആ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, പുസ്തകം വായിച്ചിട്ട് ഞാൻ എനിക്കിപ്പോ കൽപ്പറ്റ സാറിന്റെ ഒരു പ്രതികരണം കണ്ടപ്പോ എനിക്ക് അതിൻ്റെ അകത്ത് നിന്ന് കിട്ടിയ ഒരു സന്തോഷം എന്ന് പറയുന്നത് സാർ എന്റെ ബുക്ക് വായിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്. അപ്പൊ സാർ അതിന്റെ അപ്പുറം പറയുന്നത് എന്താണോ അത് ഞാനത് എടുക്കുന്നില്ല. കാരണം എന്നെ ഒരു ബിസിനസ്സുകാരനെന്ന് പറയുന്നത് ഇപ്പൊ ഒരു പ്രൊഡക്റ്റ്, ഒരു ഇപ്പൊ ഒരു മൊബൈൽ ഫോൺ ആകട്ടെ, ഒരു മൊബൈൽ ഫോൺ മാർക്കറ്റിലേക്ക് വരുന്നു, അതിന്റെ ക്യാമറ കൊള്ളത്തില്ലെന്ന് വിചാരിക്കുക. ആൾക്കാർ ഒരു പത്ത് എത്ര പ്രൊമോഷൻ കൊടുത്താലും ഒരു നൂറ് പേര് റിവ്യൂ ഇടുകയാണ് ഇതിന്റെ ക്യാമറ കൊള്ളത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വാങ്ങുമോ ആ ഫോണ്?
Correct
അതുപോലെ തന്നെ ഇപ്പൊ ഒരു പ്രൊഡക്റ്റ് ആയിട്ട് തന്നെ വിചാരിക്കുക, ഒരു പുസ്തകം പോട്ടെ, ഒരു സിനിമയാണെങ്കിലും അതിനെ പറ്റിയിട്ട് ഇപ്പൊ എത്ര എത്ര കോടി രൂപ കൊടുത്ത് പ്രൊമോഷൻ നടത്തി എന്ന് പറഞ്ഞാലും അതിനെ പറ്റിയിട്ട് ജെന്യൂൻ ആയിട്ട് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഈ ആദ്യത്തെ കുറച്ച് പ്രൊമോഷൻ കൊടുത്ത് പൈസ കൊടുത്തവരെ എഴുതി കഴിഞ്ഞാൽ അടുത്തവരെ എഴുതും തീർച്ചയായിട്ടും ഇത് മോശമാണ്, ഇത് ഭയങ്കര മോശമാണെന്ന്.
correct
അപ്പൊ ഈ നാല് ലക്ഷത്തിനടുത്ത ആൾക്കാരെന്ന് പറയുമ്പോൾ എത്ര ഞാൻ എത്ര ലക്ഷം രൂപ എത്ര കോടി രൂപ മുടക്കേണ്ടി വരും പ്രൊമോഷൻ ആണെങ്കിൽ. അപ്പൊ അത് ആ ഒരു ലോജിക്ക് മാത്രം ഒന്ന് വിചാരിച്ചാൽ മതി. അപ്പൊ എന്നെ ഒരു ബിസിനസ്സുകാരനായിട്ട് വേണമെങ്കിൽ പറഞ്ഞു, കുഴപ്പമില്ല, ബിസിനസ്സുകാരനായിരിക്കും. എനിക്ക് അതിന്റെ അവാർഡ് തരാൻ പറഞ്ഞ് ഞാൻ ആരെങ്കിലും അവാർഡ് തരികയാണെങ്കിൽ ഞാൻ അതും പോയി മേടിക്കും, അത്രേ ഉള്ളൂ.
<laughs> thank you Akhil. ഈ ധൈര്യത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകട്ടെ, ആളുകളൊക്കെ ഉണ്ടാവും, അത് അവഗണിക്കേണ്ട കാര്യമില്ല. എന്നാലും എഴുത്തിൽ അഖിൽ സന്തോഷിക്കുന്നിടത്തോളം കാലം ഈ പുരസ്കാരത്തിൽ ഓ ആ പറഞ്ഞോളൂ.
ഇപ്പൊ എന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത്, എന്റെ കൂടെ നിൽക്കുന്ന ആൾ- ആ ഓക്കെ സാർ, പറഞ്ഞോളൂ പറഞ്ഞോളൂ. അല്ല, എന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ ഈ സാധാരണ നോവലൊക്കെ ഇപ്പൊ അതിനെ പൈങ്കിളി എന്ന് പറയുന്നത്, സാധാരണക്കാരെ ഏതെങ്കിലും നോവൽ വായിച്ചു കഴിഞ്ഞാൽ അതിനുടനെ പൈങ്കിളിയാക്കും. അതെന്ത് സാഹിത്യമെന്ന് എനിക്ക് ഇതുവരെ അറിയില്ല. പൈങ്കിളി എന്ന് പറഞ്ഞിട്ട് ഒരു ശാഖ മലയാളത്തിൽ പണ്ടോട്ടേ ഉള്ള കണ്ടുവരുന്ന ഒരു കാര്യമാണ്. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ മംഗളം മനോരമ വായിക്കുന്ന ആൾക്കാരെയൊക്കെ ആക്ഷേപിക്കും. അതിൻ്റെ അകത്ത് എഴുതുന്നതും സാഹിത്യം തന്നെയാണ്.
കറക്റ്റ്.
എപ്പോ എന്ത് പറഞ്ഞാലും മംഗളം മനോരമ എന്ന് പറഞ്ഞിട്ടൊരു ആക്ഷേപമാണ്. അതിൻ്റെ അകത്ത് എന്താ പ്രശ്നം? അതിൻ്റെ അകത്ത് പണ്ട് എഴുതിക്കൊണ്ടിരുന്ന എത്രയോ ആൾക്കാർ ബുക്കുകൾ പബ്ലിഷ് ചെയ്തിട്ട് ഇപ്പോഴും എന്തോരം ആൾക്കാർ വാങ്ങുന്നുണ്ട്. അവരുടെ ജീവിതം കഴിഞ്ഞിട്ട് ഇപ്പോഴും അവരെ പറ്റി സംസാരിക്കുന്നുണ്ട്. പക്ഷെ അന്ന് വിമർശിച്ച ആൾക്കാരെ പറ്റി ആരെങ്കിലും ഇപ്പൊ ഓർക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ എന്നെ പൈങ്കിളി സാഹിത്യം എന്ന് പറഞ്ഞാൽ ശരി, അങ്ങനെ ഒരു ബ്രാഞ്ച് ഇനിയിപ്പോ എന്റെ തല വെക്കുവാണെങ്കിൽ ഓക്കെ, അതും ഓക്കെയാണ്. ആൾക്കാർ വായിക്കുന്നതിന് പൈങ്കിളി സാഹിത്യം എന്ന് പറഞ്ഞാൽ അതും ഓക്കെ, അതും അക്സെപ്റ്റ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ, എന്തായാലും ആ നിലപാടുമായിട്ട് മുന്നോട്ട് പൊക്കോളൂ അഖിൽ. നന്നായിട്ട് എഴുതാൻ കഴിയട്ടെ, ഇനിയും പുരസ്കാരങ്ങൾ തേടി വരട്ടെ, ഒരുപാട് ആളുകൾ പുസ്തകങ്ങൾ വായിക്കട്ടെ.
Thank you.
Akhil, thank you. Akhil P Dharmajan, thank you.